എല്ലാവർക്കും നമസ്കാരം. ഇനി അധികം താമസമില്ല, ഒന്നെങ്കിൽ ജാസ്മിൻ ജാഫർ പുറത്താവാനാണ് ചാൻസ്. കാരണം അമ്മാതിരി അപരാധമാണ് ഈ ഹൗസിന്റെ അകത്ത് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഒന്നെങ്കിൽ പുറത്താകും. പുറത്താകുമെന്ന് പറയാൻ കാരണം ബിഗ് ബോസ് പുറത്താക്കുമെന്നല്ല, ഈ പറയുന്ന പോലെ ജാസ്മിന്റെ വീട്ടുകാരെന്നെ ചിലപ്പോൾ തിരിച്ച് വിളിച്ചേക്കും. അങ്ങനെ വിളിച്ചാൽ വിടത്തില്ല, എങ്കിലും ഞാൻ പറഞ്ഞത് അങ്ങനെ ചിലപ്പോൾ വിളിച്ച് ഇനി തിരിച്ചു കൊണ്ടുപോയ ഒരു പോക്കിൽ പോയാലും പോവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ജാസ്മിൻ വളരെ പോസിബിലിറ്റി ഉള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന പോലെ ഗെയിം ചേഞ്ച് ചെയ്യും. ഗെയിം മറ്റൊരു രീതിയിൽ മാറ്റിക്കളിക്കാൻ ജാസ്മിൻ ഇനി വളരെ ഒരു ചാൻസ് കൂടുതലാണ്. മാറ്റിക്കളിക്കുകയും അതേ തുടർന്ന് ഈ പറയുന്ന ഗബ്രിയും കിപ്രിയൊക്കെ കിണ്ടി എറിഞ്ഞിട്ട് ഈ ലവ് ട്രാക്കും ഓഞ്ഞ ട്രാക്കും ഒക്കെ ഫ്രണ്ട്ഷിപ്പ് ട്രാക്കും ഒക്കെ മാറ്റി എറിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ചിലപ്പോൾ ഇനി കയറി കളത്തിലിറങ്ങി കളിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കളിച്ചാൽ എഴുതി വെച്ചോ, ബിഗ് ബോസ് അവിടെ ഉടായ്പ കാണിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അങ്ങനെ അഥവാ ട്രാക്ക് മാറ്റി ഈ പറയുന്ന ജാസ്മിൻ കളിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഈ പുറത്ത് നടക്കുന്ന സംഭവം ബിഗ് ബോസ് തന്നെ ജാസ്മിൻ കൺസെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും മുഖേന ഈ പറയുന്ന പുറത്തിങ്ങനെ ഇത്രയും വലിയ സീനായി നീ ഗബ്രിയും ജിബ്രിയും കൂടി കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങൾ നാട്ടുകാർക്ക് കണ്ടിരിക്കാൻ വയ്യ, ഫാമിലിയായിട്ടും ആർക്കും കൂട്ടത്തോടെ ഇരുന്ന് പോലും കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നീ ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനത്തിനാക്കി വെച്ച് അതുകൊണ്ട് നിന്റെ ഓഞ്ഞ ഈ ട്രാക്ക് എടുത്ത് മാറ്റിക്കള എന്ന് ചിലപ്പോൾ പുറത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ ജാസ്മിനെ അറിയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഗബ്രിയെ കിണ്ടി എറിഞ്ഞിട്ട് ജാസ്മിൻ ട്രാക്ക് മാറ്റി പിടിച്ച് കളിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ജാസ്മിൻ എന്ന വ്യക്തി എന്താണ് ഏതാണെന്ന് വളരെ വ്യക്തമായിട്ട് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ചുവടും ഈ ഹൗസിന്റെ അകത്ത് വയ്ക്കുന്നത്. പിന്നെ ഇന്നലെ ഈ കാര്യം ഈ പറഞ്ഞ പോലെ ജബ്ബറി ഗിബ്രിയുടെ കേസിൽ എനിക്കൊരു മെഗാ ഡൗട്ട് അടിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വന്നിരുന്നിട്ട് അവിടെ ഇരുന്ന് വെളുപ്പിക്കുക, നമ്മൾ ഭയങ്കര ഫ്രണ്ട്സാണ്, ഞാൻ മറ്റാണ് മറിച്ചാണ് ആനയാണ് തേങ്ങയാണ് ചക്കയാണ് ഗുരുവാണെന്ന്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഡൗട്ട് അടിച്ചിരിക്കുകയാണ് ജാസ്മിൻ ഈ പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞോ എന്ന്. കാരണം ജാസ്മിന്റെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിൽ വളരെ വ്യക്തമാണ് ജാസ്മിൻ എന്തോ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു രീതിയിൽ മനസ്സിലായ. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് പേര് ഒരു കമന്റ്സ് പോലും ഞാൻ ഇന്നേ വരെ പോസിറ്റീവായിട്ട് ജാസ്മിന് കാണുന്നില്ല. ജാസ്മിൻ കാണിക്കുന്ന അപരാധങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ അമ്മമാരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തോടെ ഇരുന്ന് ഈ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന സീസൺ കാണാൻ പറ്റുന്നില്ല, കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റുന്നില്ല. അതാണ് ഇന്ന് ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന സാധനം നടന്നു പോകുന്നതെന്നാണ് ഓരോ അമ്മമാരും പറയുന്നത്, ഓരോ കുടുംബത്തിലെ ആൾക്കാരും പറയുന്നത്. കാരണം കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റത്തില്ല, എല്ലാം 18+ കണ്ടണ്ട. അമ്മാതിരി കോപ്പറാണ് ജാസ്മിൻ അവിടെ അവരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രി അവളെ മാത്രം ഞാൻ പറഞ്ഞില്ല, രണ്ടും കൂടി ചേർന്ന് ഇതെന്താണ്, എന്തിലാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് അവർ ഈ ഒരു മരവാഴ ട്രാക്കം പിടിച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇന്നലെ വേറൊരു സംഭവം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി മറ്റേ ജാസ്മിൻ ജാസ്മിൻ്റെ കയ്യിൽ ജിൻഡോ എങ്ങാണ്ട് വന്ന് ഒന്ന് തൊട്ടപ്പം ഇവൻ അങ്ങ് പൊള്ളി കയറി. ഒരു ഫ്രണ്ട് ആണെങ്കിൽ പൊള്ളത്തില്ലടേ, പൊള്ളത്തില്ല. പക്ഷെ ഇവൻ അതങ്ങ് പൊള്ളി. ഓഫ് കോഴ്സ് ഇവൻ മറ്റേ ട്രാക്കിലാണോ എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. അവൻ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി എങ്ങനെ പൊസസീവ്നെസ് കാണിക്കും, ആ ഒരു സാധനമാണ് അവൻ അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ജാസ്മിൻ ഉള്ള കാര്യം പറയാം. ജാസ്മിന് പുറത്ത് ഒരു മുന്നാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ഇടയ്ക്ക് ഒരു സ്റ്റോറിയൊക്കെ ഞാൻ കണ്ടായിരുന്നു. അങ്ങേര് ഭയങ്കര ഹാപ്പിയിലാണ്, ലക്കി ബോയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ എങ്ങാണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു പയ്യനുമായിട്ട് കല്യാണം അഫ്സൽ എങ്ങാണ്ട് പറഞ്ഞ് ഇവളെ തന്നെ ഹൗസിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു 2-3 ദിവസം മുന്നേ. അപ്പൊ ഇന്നലെ അവന്റെ എന്തോ ചന്ദ്രനില എന്തൊക്കെ പറഞ്ഞ് അവനൊരു ഉമ്മ കൊടുക്കണോ അല്ലൊക്കെ പറയുന്നു. അപ്പൊ ഗബ്രി അത് കേൾക്കുമ്പോൾ വിചാരിക്കുന്നു ഗബ്രിക്ക് ഉമ്മ കൊടുത്തേന്ന്. അങ്ങനെ അവൻ ഈ പറയുന്ന പയ്യൻ കേൾക്കുമ്പോൾ വിചാരിക്കും അവനും ഉമ്മ കൊടുത്തേന്ന്. ഇങ്ങനെ ഒരു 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 ഒരൊറ്റ സ്ഥാനത്തിൽ അടിച്ചിങ്ങനെ നിർത്തിയിരിക്കുകയാണ് ജാസ്മിൻ ഈ പറയുന്ന ഗബ്രിയെ, ഈ പറയുന്ന പുറത്ത് കെട്ടാൻ വേണ്ടി ആലോചിച്ച് വെച്ചിരിക്കുന്ന പയ്യനെ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോ പെങ്ങളോ ഭാര്യയാണ് ഇതുപോലെ ഒരു ഏഷ്യാനെറ്റിൻ്റെ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് പോയിട്ട് ഇതുപോലെ പച്ച അപരാധം കാണിക്കുകയാണെങ്കിൽ ആടിച്ച അലവ് കീറത്തേ ഞാൻ ചെയ്യത്തുള്ളൂ. മനസ്സിലായോ? ഇമ്മാതിരി പച്ച അപരാധം കാണിച്ചു കഴിഞ്ഞാൽ ആടിച്ച അലവ് കീറും. അവർ കാണിക്കത്തില്ല. അതെൻ്റെ വിശ്വാസമാണ്, എൻ്റെ ഉറപ്പാണ്, എൻ്റെ 100-ക്ക് 110% ഉറപ്പാണ്. പക്ഷേ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ നെവർ. പിന്നെ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ പുറത്ത് വരുമ്പോൾ ഞാനും അവളും തമ്മിൽ ഒരു ബന്ധം കാണത്തില്ല. അത് വേറൊരു കാര്യം, മനസ്സിലായോ? കാരണം ഇങ്ങനെ വേറൊരുത്തൻ്റെ കൂടെ പോയിട്ട് ഇമ്മാതിരി ഇത് ട്രാക്കാണെന്ന് ആരെ വിശ്വസിക്കും? ഇന്നലെ എന്തോ ആടേ അവിടെ മറ്റേ കുട്ടികളുടെ ഇതൊക്കെ കെട്ടിയിട്ട് അവിടെ കിടന്ന് കാണിച്ചു കൂട്ടി കഴിപ്പണം കണ്ട പരിപാടികൾ. അതുകൊണ്ട് ഒരിക്കലും ജാസ്മിൻ കാണിക്കുന്ന ഒരു പരിപാടി ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ജാസ്മിൻ ഇനി ട്രാക്ക് മാറ്റി പിടിക്കുകയാണെങ്കിൽ ഉറപ്പാണ് പുറത്തുള്ള കാര്യം ജാസ്മിൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഷോയുടെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. അറിയാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും അറിയിക്കാതിരിക്കുക, അങ്ങനെ എന്ത് വന്നാലും. കാരണം എന്താണ് ജാസ്മിൻ ജാഫർ സ്വന്തമായി എന്താണ് താൻ എന്താണ് എന്ത് ഫ്രോഡ്ത്തനമാണ് കാണിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ജാസ്മിൻ ഇപ്പോൾ ഈ ഷോയ്ക്കകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നു. താൻ എന്താണ്, താൻ ഏതാണ്, മനസ്സിലായോ? അല്ലാതെ അതിൽ വേറെ ഒരു മാറ്റം, 1% പോലും മാറ്റമില്ല. താൻ എന്താണ് പുറത്ത് കാണിച്ചു കൊണ്ടിരുന്നത് അത് തന്നെയാണ് താനിപ്പോൾ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലോട്ടൊന്നും ഞാൻ ഇപ്പോൾ വരാത്ത വേറൊന്നും കൊണ്ടല്ല. നമുക്ക് അതിനുള്ള ഒരാളൊക്കെ തുറന്നു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് അതൊക്കെ വരുമ്പോൾ തന്നെ ജാസ്മിൻ്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പം അതിനൊക്കെ അതിൻ്റേതായ ടൈമുണ്ട് ദാസ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണം. അപ്പം ഈ പറഞ്ഞതുപോലെ ഈ ഗബ്രിയും ജാസ്മിനും കാണിക്കുന്നത് ശുദ്ധ അപരാധത്തനാണ്. പിന്നെ ഈ ഗബ്രിയെ അവൻ എന്ത് മരവാഴയാണ്, എന്ത് പോങ്ങത്തനമാണ് കാണിക്കുന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, മനസ്സിലായോ? പിന്നെ ഇന്നലെ ഈ പറയുന്ന പോലെ ജാസ്മിൻ ഇങ്ങനെ ഒരു ട്രാക്ക് മാറ്റത്തിൽ എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്തതാണ്. ആശാത്തി എന്തോ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇത് കൂടുതൽ കയറ്റി പറയുന്നുണ്ടായിരുന്നു. അത് പുറത്തുനിന്ന് എനിക്ക് എന്തോ അറിഞ്ഞൊരു ഫീൽ എനിക്ക് അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ ഇത്രയും ദിവസം ആശാത്തി വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ പുറത്ത് റൊമാൻറ്റിക് ഹീറോ ആയിട്ട് പറകുകയാണ്.
ആ ഒരു ലെവലിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതല്ല പുറത്ത് നടക്കുന്നതെന്ന് ജാസ്മിൻ അറിഞ്ഞോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഭയങ്കര ബോഡി ലാംഗ്വേജിൽ വ്യത്യാസമുണ്ട്. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇന്നലെ വൈകിട്ട് മുതലേ ഞാൻ ആ സാധനം ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായി? ബോഡി ലാംഗ്വേജിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ എന്നിട്ട് രാത്രിയാകുമ്പോൾ വീണ്ടും അപരാധിക്കാൻ കയറിയിരിക്കുന്നുണ്ട്. അവനുമായിട്ട് ഗബ്രിയായിട്ട് കെട്ടിപ്പിടിച്ച് ഇന്നലെ പുതപ്പിന്റെ അടിയിലൊക്കെ പോയി ഇരിക്കുന്നുണ്ട്. എന്തൊരു ഉദ്ദേശമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സത്യം ജാസ്മിന്റെ വീട്ടുകാരെടുത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ സഹതാപം തോന്നുന്നത്. അവർക്ക് വീട്ടിൻ്റെ വെളിയിലിറങ്ങി നടക്കാൻ പറ്റുമോ? പറ്റത്തില്ല. മനസ്സിലായോ? പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. സത്യം. അത് എനിക്ക് പേഴ്സണലി അവരെ ആരും അറിയത്തില്ല, എനിക്കൊരു പരിചയമില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാനത് പിക്ചറൈസ് ചെയ്യുകയാണ്. കാരണം അയൽവാസികളായാലും എന്തായാലും അവർ ഈ ജാസ്മിനുള്ളതുകൊണ്ട് അയൽവാസികളായാലും ബിഗ് ബോസ് ഒക്കെ കാണുമായിരിക്കും. അപ്പം അവരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത നാണം കെട്ട ഒരവസ്ഥയിലായിരിക്കും ഈ പറയുന്ന ജാസ്മിൻ്റെ വീട്ടുകാരിപ്പം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ വേറെ തർക്കമില്ല, മാറ്റമില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രയും അത്രയും തൊലച്ച് കളഞ്ഞു സ്വന്തം ഇമേജിനെ ഈ ഒരു ഹൗസിൻ്റെ അകത്ത് പോയിട്ട് താൻ എന്താണ്, താൻ പച്ചയ്ക്ക് എന്താണെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് താൻ തൻ്റെ സ്വന്തമായിട്ട് കുഴി തോണ്ടിയിട്ട് അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് മണ്ണ് പുറത്തുകൂടി വാരിയിട്ട് ആ ഒരു അവസ്ഥയാണ് ജാസ്മിൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും സ്വന്തം ക്യാരക്ടർ പുറത്തു വന്നല്ലോ. ഇവിടെ നേരത്തെ ഈ പറയുന്ന പോലെ കൈസിനെയൊക്കെ വലിച്ചു കീറി അന്ന് എനിക്ക് സത്യം അറിയാടോ, പക്ഷേ ഈ പറയുന്ന പോലെ തെളിവുകളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മളത് പറയാതെ വിട്ടുപോയി. ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ നടക്കുന്ന സീന് സീന് സീനാണ്. സത്യം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുപോലെ തന്നെ അസ്ല, അവളെയും വലിച്ചു കീറി ചവരി ഒട്ടിച്ചു പാവത്തിന്. അതൊക്കെ നമുക്കറിയാം, കാര്യം അറിയാം. പക്ഷെ നമുക്ക് തെളിവുകളില്ല, അതുകൊണ്ടാണ് അത് വിട്ട്. പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ ഇറങ്ങുന്ന ഇഷ്യൂ അങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ട്. എന്തായാലും സത്യം ജയിക്കും. കാലം, കർമ്മ എന്ന് പറയുന്ന സാധനങ്ങൾ ഉണ്ട്, ദൈവവിശ്വാസം, ഇതെല്ലാം ഇങ്ങനെ കർമ്മ പെട്ടെന്ന് തിരിച്ചടിക്കുമ്പോഴാണ് നമുക്ക് ഇതിലൊക്കെ വിശ്വാസം കൂടുന്നത്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരിക്കലും ജാസ്മിന് പുറത്ത് കിടക്കുന്ന സാധനം പറഞ്ഞു കൊടുക്കില്ല. അവർ ഈ ട്രാക്കിൽ പോട്ടെ പോട്ടെ പോട്ടെ, ഏത് ട്രാക്കിലാണ് പോകുന്നത് അത് പോയിട്ട് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണ് താൻ തന്നെ എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ, അല്ലേ? അതാണ് അതിൻ്റെ ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ട്രാക്ക് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വേറെ രീതിയിൽ പോകും. എന്തൊക്കെ ആയാലും ഉള്ളൊരു കാര്യം പറയാം, സ്വന്തം സ്വഭാവം പുറത്തു വന്നിട്ടുണ്ട് ജാസ്മിൻ ജാഫറിന്റെ. ഗബ്രി, മരവാഴ, പടുവാഴ, അവൻ എന്തൊക്കെ വിളിക്കാൻ പറ്റും അതെല്ലാം വിളിച്ചു. റോക്കി കുറേ പറഞ്ഞു കറക്റ്റാ, ഋഷി പറഞ്ഞു കറക്റ്റാ.